ഹായ് നമസ്കാരം, welcome back to Nadira Mehrin's vlog. കാരണം കഴിഞ്ഞ 2 ദിവസമായിട്ട് എനിക്ക് തൊണ്ടയ്ക്ക് ഒരു പ്രശ്നമായിട്ട്, അതാണ് സംസാരമൊക്കെ വ്യത്യസ്തമായിട്ടിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു ബിഗ് ബോസ് ലൈവ് അപ്ഡേഷൻ ആണ്. അപ്പം ഇന്നലെ ജിന്റോയുടെ നന്ദനയുടെ ഫാമിലി കയറിയുന്നൊരു ലൈവ് ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് കയറിയിട്ടുള്ളത് സായിയുടെയും നമ്മുടെ അപ്സരയുടെയും വീട്ടുകാരാണ് അകത്തേക്ക് കയറിയത്. അപ്പൊ സായി ഭയങ്കരമായിട്ട് എപ്പോഴും പറയുന്നുണ്ട് അച്ഛൻ വരില്ലേ അച്ഛൻ വരില്ലേ എന്നൊക്കെ. നമുക്കറിയില്ല അച്ഛൻ വന്നോ എന്നുള്ളത്. അപ്പൊ അച്ഛൻ വന്നോ ഇല്ലേ എന്നുള്ളത് നിങ്ങളെന്റെ കമന്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കമന്റിൽ പിൻ ചെയ്തിട്ടേക്കാം. അപ്പൊ എന്തായാലും സായിയുടെയും അപ്സരയുടെയും വീട്ടുകാര് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറി. അത് നാളെ ലൈവ് ചാറ്റിൽ നമുക്ക് ലൈവായിട്ടുള്ള ഇതിൽ കാണാൻ പറ്റും. നാളെ ടെലികാസ്റ്റിലും കാണാൻ പറ്റും. അപ്പം എന്തായാലും രസകരമായൊരു ദിവസം കൂടി ആയിരിക്കും സായിയുടെ വീട്ടിൽ നിന്ന് വന്ന ആ ഒരു രംഗം എന്നുള്ളത്. കാരണം സായി ഭയങ്കരമായിട്ട് ഈ ഫാമിലി ടാസ്കിന് തുടക്കം തൊട്ട് തന്നെ നമ്മളെ ഭയങ്കരമായിട്ട് ചിരിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. കാരണം സായി എന്തോ ഒന്ന് കാര്യത്തിൽ അച്ഛനെ പേടിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലായി. സ്വാഭാവികം ചിലപ്പോൾ നമുക്ക് സായിക്ക് എന്തെങ്കിലും കാര്യം പറയാനുണ്ടായിരിക്കാം. അപ്പൊ എന്തായാലും അങ്ങനെ സായിയുടെയും അപ്സരയുടെയും വീട്ടുകാർ വരുന്നുണ്ട്. അപ്സരയുടെ വീട്ടിൽ നിന്ന് എന്തായാലും പാരൻസോ ഹസ്ബൻഡോ ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ ആരുടെ വീട്ടിലാണെന്നുള്ളത് പറയുന്നുണ്ട്. അപ്പൊ ആരൊക്കെയാണ് വരുന്നതെന്നുള്ളത് സ്വാഭാവികമായിട്ട് ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് അതും കൂടി നമുക്ക് എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കാം. അപ്പൊ എന്തായാലും ഒരു ഫാമിലി ടാസ്ക് എന്ന രീതിയിൽ ഭയങ്കര ഗംഭീരമായിട്ടൊക്കെ പോകണമെന്നൊക്കെ ചോദിച്ചാൽ ചോദിച്ചു.
In 400 meters, turn left at Madhava Pharmacy Junction onto Mahatma Gandhi Road.
പലരും ചോദിച്ചു എങ്ങനെയുണ്ട് ഫാമിലി ടാസ്കിന്റെ ഒരു പോക്ക് എന്നുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നു സീസൺ 6-ല് കുറെ അധികം ആൾക്കാരുടെ ഫാമിലീസ് ഇനി വരാനുള്ളത് കൊണ്ട് തന്നെ ആൾക്കാരിപ്പം കറക്റ്റ് പ്രിഡിക്റ്റബിൾ ആണ്. ഇനി ആൾക്കാർ കാത്തിരിക്കുന്ന ജാസ്മിന്റെ ഫാമിലി വരുന്ന കാര്യം, ഇല്ലെങ്കിൽ അഭിഷേകിന്റെ ഫാമിലിയുടെ കാര്യം ഒക്കെ ആൾക്കാർ എക്സ്പെക്റ്റഡ് ആണ്, ഭയങ്കരമായിട്ട് ക്യൂരിയസ് ആയിട്ട് കാത്തിരിക്കുന്നുണ്ട്.
Turn left at Madhava Pharmacy Junction onto Mahatma Gandhi Road.
അപ്പൊ എന്തായാലും അവരുടെയൊക്കെ ഫാമിലി വരുന്ന സമയത്തും update ചെയ്യാന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഇന്ന് ലൈവായിട്ട് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് സായിയുടെയും അപ്സരയുടെയും വീട്ടുകാര് ബിഗ് ബോസ് ഹൗസിനകത്ത് കയറി എന്നുള്ളതാണ്. അപ്പൊ നാളെ നമുക്കത് കാണാൻ സാധിക്കും. അപ്പൊ എന്തായാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.